Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ ഹൃദയം മൂവി ഷൂട്ടിംഗ് ലൊക്കേഷനും അതുപോലെ കുഞ്ഞിരാമായണം.
വിനീത് ശ്രീനിവാസൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പാലക്കാട് ജില്ല. അപ്പോൾ അവിടെയുള്ള മെയിൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊരു സ്ഥലമാണ് ഈ പല്ലാവൂർ വാമല ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടെ അങ്ങോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാട്ടിൻ പ്രദേശം തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ അമ്പലത്തിൻ്റെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അമ്പലം നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ മേലെയാണ്. ആദ്യം കയറുന്ന സമയത്ത് അവിടെ വഴിയെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്റ്റെപ്പൊന്നുമില്ല. നമ്മൾ കുറച്ച് ദൂരം നടന്ന ശേഷമാണ് സ്റ്റെപ്പ് കാണുക. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നാല് മണിയൊക്കെയായി ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്, ജ്യൂസും സർബത്തും ലെമൺ ജ്യൂസൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളൊരു സർബത്തൊക്കെ കുടിച്ച ശേഷം മേലെ കയറാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് വൈബ് കിട്ടുക എന്ന് പറയുന്നത് ഒരു ആറ് മണിക്കൊക്കെയാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും കാറ്റൊക്കെ ഉണ്ട്, പക്ഷെ ഒരു തണുത്ത കാറ്റൊക്കെ വരുന്നത് ഒരു ആറ് മണി ഒക്കെയാണ്. അപ്പോൾ വെയിൽ കുറച്ച് കുറയും. കുറച്ച് ആട്ടിൻകൂട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ശരിക്കും പറഞ്ഞാൽ പക്ക ഒരു നാട്ടിൻ പുറം കേട്ടോ.
വിനീത് ശ്രീനിവാസൻ പറഞ്ഞു
ഞാനിരിക്കുന്നതും ഒരു നാട്ടിൻ പുറത്ത് തന്നെയാണ്, പക്ഷെ ഒന്നും കൂടെ നമുക്ക് കാണാൻ നല്ലൊരു വൈബാണ്. ഈ ലൊക്കേഷനിലൊക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഏകദേശം അറിയാലോ ആ ഹൃദയം മൂവിയിലെ സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ വന്നാൽ കോപ്പിറൈറ്റ് വരുമെന്ന് പറഞ്ഞിട്ട് ഞാനിതിലൊന്നും അത് ആഡ് ചെയ്യുന്നില്ല. ഇവിടെ അടുത്തൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലമൊന്നുമല്ല, എല്ലാവർക്കും വരാൻ കുറേ സമയം സ്പെൻഡ് ചെയ്യാം. ഏകദേശം ഒരു ഏഴ് മണി വരെയൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് അങ്ങോട്ടേക്കുള്ള വഴി കേട്ടോ. ഇത് വഴി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന് ശേഷമാണ് സ്റ്റെപ്പ് വരുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഈ ഇത് കയറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പകുതി നമ്മൾ ഫുൾ പാറയാണ്, അതിന് ശേഷമാണ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും കിതച്ചു പോയി. അപ്പോൾ ഈ ലൊക്കേഷൻ കണ്ടിട്ട് വരാം. ഇതാ ഇങ്ങനെ വരും.
ഈ ഒരു റൗണ്ടും കൂടെ.
എന്താ
കാറ്റുണ്ടായിരുന്നു, പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലും ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരു കുഴപ്പമില്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ മെല്ലെ നടന്ന് കുറച്ച് ദൂരം നടക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഫൈനലി സ്റ്റെപ്പൊക്കെ എത്തി. സ്റ്റെപ്പിലോട്ട് കയറാൻ പോവാണ്.
അടുത്ത ഇങ്ങനെ കേട്ടോ,
ആ, എടുക്കുന്നുണ്ട്.
ഇവിടെ നിന്നാണ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അമ്പലം നമുക്ക് ലൊക്കേഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ അരളി മരമില്ലേ, അതും ആക്ച്വലി ഇല്ലേ ഇവിടെയാണ് ഇരിക്കുക ഷൂട്ട്. ഈ അതിന് ഹൃദയം മൂവിൻ്റെ ഫോട്ടോസ് ഇല്ലേ, ഫോട്ടോസിൻ്റെ ആക്ച്വലി വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് വെച്ച് പറഞ്ഞാൽ ആ അരളി മരവും ഇതിൻ്റെ കൂടെ വരും.
ഒരു മിനിറ്റ്.
ഏകദേശം ഇങ്ങനെയാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെയാണ് വെയിൽ, കൊടും വെയിൽ ഗൈസ്.
എനിക്കിത് എത്ര ഡീറ്റെയിലായി പറയണമെന്നറിയില്ല, എൻ്റെ നാടും കൂടിയാണ് കേട്ടോ. ഞാൻ നാട്ടിലാണെങ്കിലും ഇവിടെ അധികം വരാറില്ല, ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ വന്നിട്ടുള്ളൂ. എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ ഇവിടെ ഇരിക്കാനും.
ആക്ച്വലി ഇവിടെ വരേണ്ടത് ഈവനിങ് സമയത്താണ്, ഒരു അഞ്ചരയ്ക്കൊക്കെ ശേഷമില്ലേ, അപ്പോഴാണ് വരിക. അപ്പോഴാണ് നല്ലൊരു ഇതിനേക്കാളും വൈബ് വരിക. പക്ഷെ നമ്മൾ കുറച്ച് കുഞ്ഞിരാമായണ ഹൃദയം മൂവി ഇല്ലേ, അതിൻ്റെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. വിനീത് ശ്രീനിവാസിൻ്റെ മൂവീസിലെ മാക്സിമം എല്ലാ ലൊക്കേഷനും പാലക്കാടാണ്. അതിലൊരു ലൊക്കേഷനാണ് മുരുകൻ ക്ഷേത്രം വാമല. ഇതാ കാണണോ അരളിമരം അമ്പലം.
കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് പ പല്ലാവൂരാണ്. പക്ഷെ ഇത് പല്ലശ്ശന പഞ്ചായത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പല്ലശ്ശനയിൽ തന്നെ കുറേ ഇതുപോലെ മലയുടെ മേലെ കുറേ അമ്പലങ്ങളുണ്ട് കേട്ടോ. കോട്ടമല, വാമല, പിന്നെ ഇതൊരു വേറെ പല്ലാവൂർ വാമല, അങ്ങനെ കുറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ട്. പൂജാരി ഏകദേശം ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ വരും. അപ്പോൾ എന്നിട്ട് അവർ അഞ്ച് ആറ് മണിക്കൊക്കെ പൂജ ഉണ്ടാവുന്നത്. അഞ്ചരയ്ക്കൊക്കെ അമ്പലം തുറക്കും. സത്യം പറഞ്ഞാൽ എത്ര സമയം ഇരുന്നാലും നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും നടന്നു. അത് ഇവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ പുതിയ പ്രൊജക്റ്റൊക്കെയാണ് തോന്നുന്നു. ഇത് ഇത് ഞാൻ പല
ഇതാണ്.
അതാണ് ശിവന്റെ എന്താ പറയുക പ്രിയ
പക്ഷെ ഇതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് അറിയോ? ഇതിന് എരിക്കാന്നോ?
എലിക്കും പൂവ് അങ്ങനെ.
ഇത് അമ്പലത്തിൻ്റെ സൈഡ് ഇങ്ങനെ എലിക്കാൻ പൂവ് അങ്ങനെ ഒരു പൂവൊക്കെ ഉണ്ട്. നല്ല ഇത് നമുക്ക് പൊതുവെ നാട്ടിൻപുറത്ത് എല്ലാവരും കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ റെയറാണ് കേട്ടോ. ഇത് ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റൊക്കെയാണ്. ഞാൻ വരുമ്പോൾ വരുമ്പോൾ ഈ വാട്ടർ ടാങ്ക് ഇങ്ങനെ കെട്ടി പകുതി പകുതി പകുതിയായിട്ട് ഇതാ ഇപ്പോൾ ഒരു ഏകദേശം ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു അഞ്ച് മണിയായി കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഐസ്ക്രീമും കടല വിൽക്കാനും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് ഈ ഈ അമ്പലത്തിനൊരു ഏകദേശം ഒരു അഞ്ച് ടു ഏഴ് മണി വരെ ഫുൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് സൺഡേ നല്ല തിരക്കുണ്ട്. തിരക്കല്ല, അത്യാവശ്യം ആളുകളുണ്ടാവും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പല്ലശ്ശന ആ ഭാഗം മുഴുവൻ ഒന്ന് കവർ ചെയ്യുന്ന പോലെ ഫുൾ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പക്കാ നാട്ടിൻ പുറ ഭംഗിയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പക്ഷേ വെയിൽ കാരണം അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇവർ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇറങ്ങി ഒരു അഞ്ച് അഞ്ചരയാകുമ്പോൾ അങ്ങനെ നേരെ അങ്ങനെ നേരെ പോകുന്ന സമയത്ത് ഫുൾ രണ്ട് സൈഡ് പച്ചപ്പും നാട്ടിൻപുറമൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്ത് ഇത് മാത്രമല്ല, കുറേ മര മലങ്ങളുടെ മുകളിൽ കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബായ്.